നമസ്കാരം. ഗൗതം അദാനിക്കോ മരുമകൻ സാഗർ അദാനിക്കോ എതിരെ യു എസ് കോടതി കൈക്കൂലി കുറ്റം ചാർത്തിയിട്ടില്ലെന്ന ശക്തമായ പ്രസ്താവനയുമായി adani ഗ്രൂപ്പ് രംഗത്ത് വന്നതോടെ congress അധ്യക്ഷൻ rahul gandhiക്ക് വരെ മിണ്ടാട്ടമില്ലാതായി. യു എസ് കോടതി അദാനിക്കെതിരെ കൈക്കൂലി നൽകിയ കുറ്റവും അതിനുള്ള ശിക്ഷയും വിധിച്ചുവെന്ന വാർത്ത വന്നതോടെ അദാനിയെ അറസ്റ്റ് ചെയ്യണമെന്ന പ്രസ്താവനയുമായി രംഗത്ത് വന്ന rahul gandhi വരെ മൗനം പാലിച്ചിരിക്കുകയാണ്. ഗൗതം adani, അദ്ദേഹത്തിന്റെ അനന്തരവൻ സാഗർ adani, സീനിയർ എക്സിക്യൂട്ടീവ് വിനീത് ജെയിൻ എന്നിവർക്കെതിരെ അമേരിക്കയിൽ കൈക്കൂലി കുറ്റമില്ലെന്നും സോളാർ പദ്ധതിയുമായി ബന്ധപ്പെട്ട മാധ്യമ പ്രവർത്തകർ തെറ്റാണെന്നും adani ഗ്രൂപ്പ് പ്രസ്താവനയിൽ ആരോപിച്ചു. യു എസ് നീതിന്യായ വകുപ്പിന്റെ കുറ്റപത്രത്തിലോ U S Securities and Exchange കമ്മീഷന്റെ സിവിൽ പരാതിയിലോ ഗൗതം അദാനിയും സാഗർ അദാനിയും വിനീത് ജെയിനും U S Foreign Corruption Practice Act ലംഘിച്ചതായി പറയുന്നില്ല. നീതിന്യായ വകുപ്പിന്റെ കുറ്റപത്രത്തിൽ അഞ്ച് കുറ്റങ്ങളാണ് ഉൾപ്പെടുന്നത്. ഇതിൽ ഒന്നാമത്തെയും അഞ്ചാമത്തെയും കുറ്റമാണ് രൂക്ഷമായ കുറ്റങ്ങൾ. U S Foreign Corruption Practice Act ലംഘിക്കുന്നതിന് ഗൂഢാലോചന നടത്തി എന്നതാണ് ഒന്നാമത്തെ ശക്തമായ കുറ്റം. നീതിയെ തടസ്സപ്പെടുത്തുന്നതിന് ഗൂഢാലോചന നടത്തി എന്നതാണ് അഞ്ചാമത്തെ കുറ്റം. ഈ ഒന്നാമത്തെയും അഞ്ചാമത്തെയും കുറ്റങ്ങൾ ഗൗതം adani, സാഗർ adani, വിനീത് ജെയിൻ എന്നിവരുടെ പേരുകൾ ഇല്ലെന്ന് adani ഗ്രൂപ്പ് പ്രസ്താവനയിൽ ചൂണ്ടിക്കാണിക്കുന്നു. യു എസ് കുറ്റപത്രത്തെക്കുറിച്ചുള്ള തെറ്റായ ധാരണയാണ് മൂന്ന് adani ഗ്രൂപ്പ് ഡയറക്ടർമാരും അഴിമതി, കൈക്കൂലി ആരോപണങ്ങൾ നേരിടുന്നതായുള്ള തെറ്റായ വാർത്തകൾക്ക് പിന്നിലെന്നും adani ഗ്രൂപ്പ് അറിയിച്ചു. adani എക്സിക്യൂട്ടീവുകളിൽ നിന്ന് ഇന്ത്യൻ സർക്കാർ ഉദ്യോഗസ്ഥർ കൈക്കൂലി വാങ്ങിയതിന് തെളിവുകളൊന്നും കുറ്റപത്രത്തിൽ പ്രതിപാദിച്ചിട്ടില്ലെന്നും adani ഗ്രൂപ്പ് ആരോപിച്ചു. വസ്തുതകൾക്ക് നിരക്കാത്ത യു എസ് നടപടിയും തെറ്റായ റിപ്പോർട്ടിംഗും ഇന്ത്യൻ കമ്പനിക്ക് കാര്യമായ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിച്ചു. അന്താരാഷ്ട്ര പദ്ധതികൾ റദ്ദാക്കൽ, സാമ്പത്തിക വിപണിയിലെ ആഘാതം എന്നിവയിലേക്ക് നയിച്ചു. ഇത് കമ്പനിയെ കാര്യമായി ബാധിച്ചുവെന്ന് adani ഗ്രൂപ്പ് പ്രസ്താവനയിൽ പറയുന്നുണ്ട്. ചിലപ്പോൾ ആരോപണം ഉന്നയിച്ചവരിൽ നിന്നും നഷ്ടപരിഹാരം ഈടാക്കുന്നതിനെ കുറിച്ചും ആലോചിക്കുന്നതായി വാർത്തകളുണ്ട്. അങ്ങനെയെങ്കിൽ rahul gandhi ഉൾപ്പെടെയുള്ളവർ കുടുങ്ങും. അതേസമയം ന്യൂയോർക്കിലെ Eastern District U S Attorney Office Gautam Adani, Sagar Adani, Adani Green, Azure Power എന്നിവർക്കെതിരെ യു എസ് കോടതി ക്രിമിനൽ കുറ്റങ്ങൾ ചുമത്തിയിട്ടുണ്ടായിരുന്നു. ഇതിനു പുറമെ വിഷയത്തിൽ അന്വേഷണം തടസ്സപ്പെടുത്താൻ അദാനിയും കൂട്ടാളികളും ശ്രമിച്ചതായി F B I assistant director James സെൻഹിയെ ഉദ്ധരിച്ച് റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ അമേരിക്കൻ നിക്ഷേപകരെ കബളിപ്പിച്ചതിനും ഉദ്യോഗസ്ഥർക്ക് കൈക്കൂലി നൽകിയതിനും U S Securities and Exchange Commission അദാനിക്കെതിരെ കുറ്റം ചുമത്തിയിരുന്നു. അദാനിക്കൊപ്പം മറ്റ് രണ്ട് എക്സിക്യൂട്ടീവുകൾക്കെതിരെയും എസ് ഇ സി കുറ്റം ചുമത്തിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.